ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തിയിൽ മനു നദീതീരത്ത് 6 കിലോമീറ്റർ നീളത്തിലുള്ള തടയണ. അതിർത്തി നിർണയ രേഖയായ സീറോ ലൈനും മറികടന്ന് നിർമ്മാണം. ഇനിയൊരു പ്രളയമുണ്ടായാൽ ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾ വെള്ളത്തിൽ. ജീവനും ജീവനോപാധികളും വിഴുങ്ങി വെള്ളം ഇരച്ചെത്തും. ഇന്ത്യയുടെ അനുമതി പോലും വാങ്ങാതെ കഴിഞ്ഞ മൺസൂൺ കാലത്ത് തകർന്ന തടയണയുടെ അറ്റകുറ്റപ്പണിയുമായാണ് ബംഗ്ലാദേശ് മുന്നോട്ടു പോകുന്നത്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ഇത് എന്തിനുള്ള പുറപ്പാടാണ്? അനാവശ്യ പ്രകോപനവുമായി ബംഗ്ലാദേശ് വീണ്ടും ഇന്ത്യക്ക് തലവേദനയാവുകയാണ്. ബോർഡർ പ്രോട്ടോകോളുകളെല്ലാം ലംഘിച്ച് കരാറുകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് നിലവിൽ അതിർത്തിയിലെ തടയണ പുനർനിർമ്മിക്കാനൊരുങ്ങുന്നത്. ബംഗ്ലാദേശിലെ മൗലവി ബസാർ ജില്ലയ്ക്കും ത്രിപുരയിലെ ഉനാക്കോട്ടി ജില്ലയിലെ കൈലാഷഹർ സബ് ഡിവിഷനും ഇടയിലാണ് ബംഗ്ലാദേശിന്റെ തടയണ നിർമ്മാണം. മനു നദിയുടെ തീരത്ത് അലിനഗറിനടുത്തായാണ് തടയണ. 6 കിലോമീറ്റർ നീളത്തിലുള്ള തടയണയുടെ 200 മീറ്ററോളം പുനർനിർമ്മിച്ച് കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ചില ഭാഗങ്ങൾ ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തി നിർണ്ണയിക്കുന്ന സീറോ ലൈൻ മറികടക്കും. മാത്രമല്ല, കൈലാഷഹർ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുമെന്നും അടുത്ത തവണ പ്രളയമുണ്ടാവുകയാണെങ്കിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകുമെന്നുമാണ് ഇന്ത്യയുടെ ആശങ്ക. സ്ഥിരമായി വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന മേഖലയാണത്. മനു നദി ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്നത് കൈലാഷഹറിലൂടെയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയും ബംഗ്ലാദേശും ഏകദേശം 40 വർഷം മുമ്പ് തന്നെ നദീതീരത്ത് തടയണകൾ നിർമ്മിച്ചിരുന്നു. കഴിഞ്ഞ മൺസൂൺ കാലത്ത് തടയണയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചതിനാലാണ് ബംഗ്ലാദേശ് അറ്റകുറ്റപ്പണികളുമായി മുന്നോട്ടു പോകുന്നത്. എന്നാൽ പ്രദേശം സന്ദർശിച്ചപ്പോൾ അവർ തടയണയുടെ ഉയരം ഗണ്യമായി വർദ്ധിപ്പിച്ചതായി കണ്ടെത്തിയെന്നാണ് ഉനാക്കോട്ടി ജില്ലാ മജിസ്ട്രേറ്റ് ദിലീപ് കുമാർ ചക്മ വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ ഒരു പ്രളയമുണ്ടായാൽ കൂടുതൽ ജലം ഇന്ത്യയിലേക്ക് ഒഴുകും. മറുവശത്തേക്കുള്ള ഒഴുക്ക് കൂടുതൽ ശക്തിയോടെ തടസ്സപ്പെടുകയും ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൈലാഷഹർ പ്രദേശത്തുള്ളവർ പൂർണ്ണമായും കാർഷിക വൃത്തിയെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. 2018 മനു നദി കരകവിഞ്ഞ് വൻ നാശനഷ്ടം സംഭവിച്ചിരുന്നു. ഇപ്പോഴും മൺസൂൺ കാലം ഇവിടത്തുകാർക്ക് പേടി സ്വപ്നമാണ്. ഇതിനിടയിലാണ് ബംഗ്ലാദേശിന്റെ നീക്കം ഇരട്ടപ്രഹരമാകുന്നത്. വിഷയം വരുന്ന മാർച്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കാനിരിക്കുന്ന സംയുക്ത നദീജല കമ്മീഷൻ യോഗത്തിൽ ഔദ്യോഗികമായി ഉന്നയിക്കാനാണ് നീക്കം. സംസ്ഥാന സർക്കാർ ഉപഗ്രഹ ചിത്രങ്ങളടങ്ങിയ റിപ്പോർട്ടും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് സമർപ്പിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും അതിർത്തി നിർണ്ണയിക്കുന്ന സീറോ പോയിന്റിലെ നിർമ്മാണങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങളുണ്ട്. അതിർത്തിയിൽ നിന്നും 150 വാരയ്ക്കുള്ളിൽ എന്ത് ചെയ്യാനും ഇരു രാജ്യങ്ങളുടെയും അനുമതി വേണം. രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പര ഉടമ്പടികൾ പ്രകാരം മാത്രമേ ഇത് നടക്കൂ. ഇൻഡോ ബംഗ്ലാദേശ് അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും അനധികൃത മയക്കുമരുന്ന് കടത്തും ആയുധക്കടത്തും ഒഴിവാക്കാനായി മുള്ളുവേലി കെട്ടാൻ ചെന്ന BSFുകാരെ ബംഗ്ലാദേശ് അതിർത്തി സേനയും ബംഗ്ലാദേശികളും ചേർന്ന് തടഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെയാണ് തന്ത്രപ്രധാനമായ ഒരു മേഖലയിൽ നിലവിലെ അസ്വാരസ്യങ്ങൾക്കിടയിലും മതിയായ അനുമതികളില്ലാതെ ബംഗ്ലാദേശ് തടയണ പുനർനിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നത്. നിർമ്മാണം തടഞ്ഞ ഇന്ത്യ നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കുന്നതുവരെ തർക്കപ്രദേശത്തെ പ്രവർത്തികൾ തടയാൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
കയ്യേറ്റം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തുണ്ട്. മേഖലയിൽ ഇന്ത്യ സ്ഥാപിച്ച തടയണകൾ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്ന ആവശ്യവും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള ഈ തടയണകളിൽ കാര്യമായ അറ്റകുറ്റപ്പണികൾ ഇതുവരെ നടന്നിട്ടില്ല. ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികൾ നേരിടാനും ക്രമസമാധാന നില നിലനിർത്താനും വേണ്ട നടപടികൾ ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. നുഴഞ്ഞുകയറ്റം തടയുന്നതിനും അതിർത്തി വഴിയുള്ള കള്ളക്കടത്തുകൾ അവസാനിപ്പിക്കുന്നതിനും വേണ്ട മാർഗങ്ങൾ കേന്ദ്രീകരിച്ച് ചർച്ചകൾ പുരോഗമിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയെ വിചാരണ ചെയ്യാൻ ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കാത്തതാണ് മുഹമ്മദ് യൂനുസിനെയും ഉപദേഷ്ടാക്കളെയും അസ്വസ്ഥരാക്കുന്നത്. എന്നാൽ അതൃപ്തികൾ ഉണ്ടായിട്ടും ഇന്ത്യ സംയമനം പാലിച്ച് മുന്നോട്ടു പോകുന്നതിനിടയിലാണ് ബംഗ്ലാദേശ് പ്രകോപനങ്ങളുമായി പിന്നാലെ കൂടുന്നതെന്ന് ഓർക്കണം. പാകിസ്ഥാനുമായുള്ള ബന്ധം പുതുക്കിയതും പാക് ISIയെ അതിർത്തിയിലേക്ക് ക്ഷണിച്ചിരുത്തി ചർച്ചയ്ക്ക് വഴി തുറന്നതുമെല്ലാം ഇതിന് എണ്ണ പകരാൻ തന്നെ. ഇതിൽ ഏറ്റവും അവസാനത്തേതാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ മകനും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ചെയർപേഴ്സണുമായ അലക്സാണ്ടർ സോറോസുമായുള്ള യൂനുസിന്റെ കൂടിക്കാഴ്ച. 4 മാസത്തിനുള്ളിൽ സോറോസും യൂനുസും ഇത് രണ്ടാം തവണയാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. സോറോസിന്റെയും ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പ്രസിഡന്റ് ബിനൈഫർ നൌറോജിയുടെയും നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഇടക്കാല സർക്കാരിന്റെ പരിഷ്കരണ അജണ്ടയ്ക്ക് പിന്തുണയറിയിക്കുകയും ചെയ്തു. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടായതിനു പിന്നിൽ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റാണെന്ന ആരോപണങ്ങൾക്കിടെയാണ് ഡീപ് സ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ ഏജന്റുമാരിൽ ഒരാളെന്ന് കരുതുന്ന ജോർജ് സോറോസിന്റെ മകന് യൂനുസ് കൈകൊടുക്കുന്നത്. സാമ്പത്തിക പരിഷ്കരണങ്ങൾ, മാധ്യമ സ്വാതന്ത്ര്യം, ആസ്തി വീണ്ടെടുക്കൽ, പുതിയ സൈബർ സുരക്ഷാ നിയമങ്ങൾ, റോഹിംഗ്യൻ പ്രതിസന്ധി പരിഹരിക്കൽ എന്നിവയായിരുന്നു ചർച്ചയിലെ പ്രധാന വിഷയങ്ങളെന്നാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ഭരണകൂടം ബംഗ്ലാദേശ് സർക്കാരിനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും നിർത്തലാക്കി ഉത്തരവിട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് അലക്സാണ്ടർ സോറോസുമായുള്ള യൂനുസിന്റെ കൂടിക്കാഴ്ചയെന്നതും ചേർത്തു വായിക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരന്തര വിമർശകനാണ് ജോർജ് സോറോസ്. ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെന്ന ആരോപണങ്ങളടക്കം സോറോസിനെതിരെ BJP ഉന്നയിച്ചിട്ടുണ്ട്.